ഇസ്രായേൽ ഇറാൻ യുദ്ധം അങ്ങേയറ്റം കൊടുമ്പിരി കൊണ്ടിരിക്കുമ്പോൾ ഇറാൻ പരമോന്നത നേതാവിന് കിരീടാവകാശിയുടെ മുന്നറിയിപ്പ്. ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനിക്ക് മുന്നറിയിപ്പുമായി വന്നിരിക്കുകയാണ് മുൻ രാജാവിന്റെ മകനും ഇറാൻ കിരീടാവകാശിയുമായ റസാ പഹ്ലവി. ഇപ്പോൾ സ്ഥാനമൊഴിയുകയാണെങ്കിൽ മാന്യമായ വിചാരണ ലഭിക്കുമെന്നാണ് പഹ്ലവി ഖമേനിക്ക് മുന്നറിയിപ്പ് നൽകിയത്. ഇറാനിലെ ഉന്നത നേതാക്കൾ രാജ്യം വിടാൻ തയ്യാറെടുക്കുകയാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഇറാനും ഇസ്രായേലും തമ്മിലുള്ള സംഘർഷങ്ങൾ വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിലാണ് നാടുകടത്തപ്പെട്ട കിരീടാവകാശിയുടെ ഈ ഒരു പ്രതികരണം. ഇസ്ലാമിക് റിപ്പബ്ലിക് തകർച്ചയിലേക്ക് അടുക്കുകയാണെന്ന് നേരത്തെയും അദ്ദേഹം അഭിപ്രായപ്പെട്ടിരുന്നു. പാരീസിൽ അന്താരാഷ്ട്ര സമൂഹത്തെ അഭിസംബോധന ചെയ്തുകൊണ്ട് സംസാരിക്കുമ്പോഴായിരുന്നു അദ്ദേഹം ഇറാന്റെ പരമോന്നത നേതാവിനോട് സ്ഥാനമൊഴിയാൻ ആവശ്യപ്പെട്ടത്. ഇറാന് രാഷ്ട്രീയമോ സാമ്പത്തികമോ ആയ പിന്തുണ നൽകുന്ന പാശ്ചാത്യ രാജ്യങ്ങൾക്കെതിരെയും അദ്ദേഹം മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. പ്രതിസന്ധി കൂടുതൽ വഷളാകാനുള്ള ശ്രമങ്ങളാണ് ഇറാന് പിന്തുണ നൽകുന്നതിലൂടെ ചില വിദേശ സർക്കാരുകൾ ചെയ്യുന്നതെന്നും അദ്ദേഹം അഭിപ്രായപ്പെടുകയും ചെയ്തു. ഈ സന്ദർഭത്തിൽ ഇറാന് പിന്തുണ നൽകുന്ന രക്തച്ചൊരിച്ചിലും അരാജകത്വവും വർദ്ധിപ്പിക്കാൻ മാത്രമേ വഴിവെക്കൂ എന്നും റസാ പഹ്ലവി വ്യക്തമാക്കി. അതേസമയം ഇറാനിലെ അവസാന രാജാവിന്റെ നാടുകടത്തപ്പെട്ട മകൻ റസാ പഹ്ലവി ഇസ്ലാമിക് റിപ്പബ്ലിക് തകർച്ചയിലേക്ക് അടുക്കുകയാണെന്ന് തറപ്പിച്ചു പറഞ്ഞുകൊണ്ട് ടെഹ്റാനിൽ ഭരണമാറ്റത്തിനുള്ള ആഹ്വാനത്തെക്കുറിച്ച് വീണ്ടും പ്രഖ്യാപിച്ചിരുന്നു. സുപ്രീം നേതാവ് ആയത്തുള്ള അലി ഖമേനി അന്തസ്ഥലത്ത് ഒളിവിൽ പോയി എന്നും രാജ്യത്തിന്റെ നിയന്ത്രണം അദ്ദേഹത്തിന് ഇനി ഇല്ലെന്നും സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ എക്സിൽ പോസ്റ്റ് ചെയ്ത പ്രസ്താവനയിലാണ് പഹ്ലവി അവകാശപ്പെട്ടത്. 1979-ൽ ഇറാൻ ഒരു വലിയ രാഷ്ട്രീയ മാറ്റത്തിന് വിധേയമായി. റസയുടെ പിതാവ് ആയത്തുള്ള റുഹോള ഖൊമേനിയെ 14 വർഷത്തിലേക്ക് തുർക്കിയിലേക്ക് നാടുകടത്തിയിരുന്നു. ഇസ്ലാമിക വിപ്ലവത്തിൽ ആയത്തുള്ള ഷായെ അധികാരത്തിൽ നിന്ന് പുറത്താക്കിയത് റസാ ഷാ ഇറാനികളെ നിലവിലെ ഭരണകൂടത്തിനെതിരെ എഴുന്നേൽക്കാൻ പ്രേരിപ്പിച്ചതോടെ സമാനമായ ഒരു വിധി നേരിടേണ്ടി വന്നേക്കാം. തിരിച്ചറിയാൻ കഴിയാത്ത നിമിഷമെന്ന് വിശേഷിപ്പിച്ച പഹ്ലവി ഇസ്ലാമിക് റിപ്പബ്ലിക്കിന്റെ അവസാനം ഇറാനിയൻ രാഷ്ട്രത്തിനെതിരായ 46 വർഷത്തെ യുദ്ധത്തിന്റെ അവസാനമാണെന്നും എഴുതിയിട്ടുണ്ടായിരുന്നു. ഒരു രാഷ്ട്രീയ പരിവർത്തനത്തിനുള്ള അവസരമായി അദ്ദേഹം കാണുന്നതിനെ സൂചിപ്പിക്കുന്ന എഴുന്നേൽക്കാനും ഇറാൻ തിരിച്ചുപിടിക്കാനും അദ്ദേഹം ഇറാനികളെ പ്രേരിപ്പിക്കുകയും ചെയ്തു. ഇറാനും ഇസ്രായേലും തമ്മിലുള്ള വർദ്ധിച്ചു വരുന്ന സംഘർഷങ്ങൾക്കും ടെഹ്റാനിൽ ആഭ്യന്തര അസ്ഥിരതയെക്കുറിച്ചുള്ള റിപ്പോർട്ടുകൾക്കും ഇടയിലാണ് അദ്ദേഹത്തിന്റെ ഈ പരാമർശം. ഇസ്ലാമിക് റിപ്പബ്ലിക്കിന്റെ തുറന്ന വിമർശകനാണ് പഹ്ലവി. മതേതരവും ജനാധിപത്യപരവുമായ ഇറാനു വേണ്ടി നിരന്തരം വാദിക്കുകയും ചെയ്യുന്നു. ഈ മാസം ആദ്യം ഇസ്രായേലുമായി രാജ്യത്തെ സംഘർഷത്തിലേക്ക് തള്ളിവിട്ടതിനെ ഖൊമേനിയെ കുറ്റപ്പെടുത്തിയ അദ്ദേഹം ഭരണകൂടത്തെ ദുർബലവും വിഭജിതവുമാണ് എന്ന് വിശേഷിപ്പിക്കുകയും ചെയ്തു. ഇറാന്റെ സായുധ സേനയെ അഭിസംബോധന ചെയ്തുകൊണ്ട് അദ്ദേഹം സൈന്യത്തോടും പോലീസിനോടും സുരക്ഷാ ഉദ്യോഗസ്ഥരോടും ഭരണത്തിൽ നിന്ന് പിന്മാറാനും ജനങ്ങളോടൊപ്പം ചേരാനും ആഹ്വാനം ചെയ്തു. 2024 സെപ്റ്റംബറിൽ നടന്ന ഇസ്രായേലി കൗൺസിൽ ഉച്ചകോടിയിൽ പഹ്ലവി സമാനമായ വികാരങ്ങൾ ആവർത്തിക്കുകയും ചെയ്തു. സ്വാതന്ത്ര്യ ലോകത്തോടും ഇസ്രായേലികളോടും ഐക്യദാർഢ്യം പുലർത്തുന്ന ഇറാനികളാണ് ഉത്തരം, ഈ ഭരണകൂടമല്ല എന്ന് പ്രസ്താവിച്ചു. 1979-ലെ ഇസ്ലാമിക വിപ്ലവകാലത്ത് സ്ഥാനഭ്രഷ്ടനാക്കപ്പെട്ട മുഹമ്മദ് റസാ ഷായുടെ മകനായ റസാ പഹ്ലവി തന്റെ ജീവിതത്തിന്റെ ഭൂരിഭാഗവും അമേരിക്കയിൽ പ്രവാസത്തിലായിരുന്നു. രാജവാഴ്ച പുനഃസ്ഥാപിക്കാൻ അദ്ദേഹം ശ്രമിക്കുന്നില്ലെന്നും ഇറാനിയൻ പ്രവാസികൾക്കിടയിൽ അദ്ദേഹം ഒരു പ്രതീകാത്മക പങ്ക് വഹിക്കുന്നു. കൂടാതെ ചില പ്രതിപക്ഷ ഗ്രൂപ്പുകൾ പരിവർത്തന നേതൃത്വത്തിനുള്ള സാധ്യതയുള്ള വ്യക്തിയായി അദ്ദേഹത്തെ കാണുകയും ചെയ്യുന്നു. News desk Karma News.